ഇവിടെ നട്ടിട്ടുണ്ട്. 120ഓളം വാഴ നമുക്കിവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴത്തോട്ടത്തിലേക്ക്
അപ്പോൾ നമ്മുടെ വാഴ ദേ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
വെട്ടി നല്ല മണ്ണിൽ കയറ്റി കടയിൽ.
അത്രമാത്രം നമ്മൾ നമ്മുടെ ഒരു സ്വന്തം കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നു അതേ രീതിയിൽ ഒടിഞ്ഞു കിടക്കുന്ന അവസ്ഥ കണ്ടോ.
അപ്പോൾ ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നേക്കണേ. അത് ഒരു വെറൈറ്റി വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 8 മാസം കാത്തിരുന്ന് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. അതൊരു ചെറിയൊരു വെറൈറ്റി വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കൃഷി ചെയ്തായിരുന്നു. നമ്മളൊരു വാഴ കൃഷി ചെയ്തായിരുന്നു. എട്ടും എത്രയാ ഒരു 100-250 ഓളത്തോളം നമ്മൾ വാഴകൾ നട്ടായിരുന്നു. ആ വാഴകളൊക്കെ നട്ട് നല്ല അടിപൊളിയായിട്ട് വന്ന് നല്ല അടിപൊളിയായി അത് നമുക്ക് ഒരു കൊലകളൊക്കെ വെട്ടാൻ പാകത്തിനായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം നമ്മളെ തകർത്തുകൊണ്ട് ഒരു മഴയും കാറ്റും വന്ന് നമ്മുടെ കൃഷി മുഴുവൻ നശിച്ചുപോയി. അതുകൊണ്ട് മീൻ പിടിക്കാനും ഒരു കാര്യങ്ങൾക്കും നമ്മൾ പോയില്ല. ആകപ്പാടെ ഒരു ശോകാവസ്ഥയിലായിരുന്നു. നമ്മുടെ ഒരു കൃഷിത്തോട്ടത്തിലേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒന്ന് കാണുക. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അപ്ഡേഷനായിട്ട് എല്ലാ കാര്യങ്ങളും ഓരോ മാസത്തെ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ തുടക്കം മുതൽ നമ്മൾ അതിനകത്ത് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൂട്ടി നമ്മളൊരു അടിപൊളി വീഡിയോ ആണ് ചെയ്യണേ. ഇത്
പിന്നെ നമ്മൾ രണ്ട് സ്ഥലത്തായിട്ടാണ് കൃഷി ചെയ്തായിരുന്നു അല്ലേ?
രണ്ട് സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്തത്.
അതിൽ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഒരു വിഷലാണ്, ഒരു തോട്ടത്തിലെ വിഷലാണ്.
രണ്ട് തോട്ടവും നല്ല അടിപൊളിയായിട്ട് വന്ന ഇതായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിഷ്വലിലേക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ശരിക്കും ദേ ഒരു ദയനീയമായ ഒരു കാഴ്ചയായിട്ടാണ് ഈ വരുന്നത് കണ്ടോ, ഈ കാണുന്നത്. ശരിക്കും നമ്മുടെ ഒരു 6, 7, 8 പെടലോടത്തോളമുള്ള കൊലകളാണ് നമുക്ക് ഉണ്ടായത്. വളരെ സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും, കണ്ടില്ലേ. കാരണം രഞ്ജിത്ത് എല്ലാ ദിവസവും പണിക്ക് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഇവൻ ഈ രണ്ട് തോട്ടത്തിലും വന്ന് നോക്കിയിട്ടാണ് പുള്ളി എത്ര തിരക്കുണ്ടെങ്കിലും പണിക്ക് പോകാറുള്ളൂ. ഞാൻ രാവിലെ എന്ത് കേസിന് വിളിച്ചാലും മിക്കവാറും തന്നെ ഇവൻ പാല് കൊടുത്തിട്ട് തോട്ടത്തിലാണ്, നനയ്ക്കാനാണ്, വളമിടാനാണെന്നും പറഞ്ഞുകൊണ്ട് അത്രമാത്രം നമ്മൾ നമ്മുടെ ഒരു സ്വന്തം കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നു അതേ രീതിയിൽ നമ്മൾ പരിപാലിച്ച് വന്ന വാഴകൾ. അതേ കണ്ടോ, വാഴ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹെവി വണ്ണത്തിനുള്ള വാഴകളാണ്. നമുക്കത് ക്യാമറയിൽ ശരിക്കും മനസ്സിലാവില്ല എന്നുള്ളൂ. കാരണം നല്ലൊരു വേനൽക്കാലം സമയത്ത് നമുക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത സമയത്ത് ഇതേ അമ്മ പറയായിരുന്നു. അപ്പോൾ ഈ വാഴ നമ്മൾ ചോന്ന് കൊണ്ട് വന്ന് നനച്ചതാണ്. ഇതേ കണ്ടോ, കണ്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ പ്രകൃതി ക്ഷോഭം നമുക്ക് എന്തായാലും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. പക്ഷേ നമുക്കൊരു വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഈ തവണ നമ്മൾ നൈറ്റ് ഫിഷിങ്ങിനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും പോയിട്ടില്ല, ഊത്ത പിടിക്കാനോ ഒന്നിനും. അപ്പോൾ നമ്മുടെ ദേ ഒടിഞ്ഞ ദേ അടുത്ത വാഴത്തോട്ടാട്ടോ ഈ കാണുന്നത് കണ്ടോ, കണ്ടില്ലേ.
കണ്ടോ ഒടിഞ്ഞു കിടക്കുന്ന അവസ്ഥ കണ്ടോ? കുറേ സ്ഥലം ഉറവെടുത്തിട്ട് ഇതേ ചോട്ടോടെ മറിച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ചോട്ടോടെ മറിച്ചണ കണ്ടോ?
നമുക്ക് ഇതിൻ്റെ തുടക്കം മുതലുള്ളൊരു വീഡിയോ ഉണ്ട്. ഈ പ്ലോട്ട് ക്ലിയർ ചെയ്ത് തുടങ്ങിയുള്ള വീഡിയോ നമ്മൾ ഇതിനകത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് നമുക്ക് നടാനുള്ള കണ്ണുകളാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. അപ്പോൾ ഇത് എല്ലാം നമുക്കൊന്ന് ചെത്തി കണ്ടീഷനാക്കി റെഡിയാക്കി അതിൻ്റെ പഴയ വേരുകളൊക്കെ ചെത്തി കളഞ്ഞിട്ട് വേണം പുതിയതായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് നടാനായിട്ട്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരവിടെ അത് മണ്ണ് അവിടെ കുഴിയൊക്കെ എല്ലാം കറക്റ്റാക്കി ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഴി റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഫസ്റ്റ് അമ്മേനെ കൊണ്ട് വേണം അതിൻ്റെ ആദ്യത്തെ തൈ വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ആദ്യം നമുക്ക് ഇതൊന്ന് ചെത്തി ഇതിൻ്റെ സംഗതിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് ചെത്തി നല്ല ക്ലീൻ ആക്കുകയാണ്. പഴയ വേരുകളൊക്കെ ചെത്തി കളഞ്ഞ് നല്ല കണ്ടീഷനാക്കിയിട്ട് വേണം നമുക്കിത് നടാനായിട്ട്. പഴയ വേരൊക്കെ കളഞ്ഞ് സെറ്റപ്പായിട്ട്. Okay, super. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ വാഴത്തൈ അമ്മ വെക്കുകയാണ്. വാഴക്കണ്ണാണ് വെക്കുന്നത്, ഫസ്റ്റ് വാഴക്കണ്ണ്.
നേരെ വെച്ചാൽ മതി, നേരെ വെച്ചാൽ മതി. നിനക്ക് മണ്ണിട്ടോ.
ആ ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഏകദേശം വാഴയുടെ തൈ എല്ലാം ഏകദേശം നല്ല കണ്ടീഷനായിട്ട് നട്ടേക്കാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ വാഴ ഏകദേശം നമ്മുടെ ഒരു 1.5 മാസം പ്രായം എത്തിട്ടോ. എല്ലാം നല്ല കരുത്തോടു കൂടി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു 100 ജില്ലാൻ വാഴ ഇവിടെ നട്ടിട്ടുണ്ട്. 120ഓളം വാഴ നമുക്കിവിടെ നട്ടിട്ടുണ്ട്.
അച്ഛൻ ഞാൻ പോകട്ടെ. വേണ്ട.
അപ്പോൾ ആ വാഴകളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് വാഴ.
ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി പറയുന്നില്ല. എന്നാലും ഞങ്ങളുടെ വാഴയൊക്കെ വലുതായി തുടങ്ങാറായി അല്ല അച്ഛേ?
ആ
ഇപ്പൊ ഈ ചെടികളൊക്കെ പതുക്കെ എന്റെ ചാട്ടായി ഉണ്ട് കേട്ടോ, അല്ല ചാട്ടായി?
ഇത് നമ്മുടെ വാഴത്തൈകൾ ഏകദേശം ഈ തോട്ടത്തിൽ ഏകദേശം ഒരു 3 മാസമൊക്കെ പ്രായമായി എത്തിട്ടോ. നല്ല അടിപൊളിയായിട്ട് അതേ ചോടൊക്കെ നല്ല ക്ലീൻ ചെയ്ത് നല്ല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മൂന്നാമത്തെ മാസം വളമിടാനായിട്ട് ആ ചേട്ടൻ അത്യുജ്വലമായിട്ടുള്ള പ്രവർത്തനത്തിലാണിത്. ആ ചേട്ടൻ പണിതുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വാഴത്തോട്ടത്തിലേക്ക് കയറുകയാണ്. ഏകദേശം നമ്മുടെ വാഴത്തോട്ടം ഏകദേശം ഒരു 4 മാസം പ്രായമായി കഴിഞ്ഞ വാഴയാണ് മൊത്തം നിൽക്കുന്നത്. ഉണ്ടോ, ചോട് ഭാഗമൊക്കെ നല്ല പക്ക ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വാഴ ഏകദേശം 4 മാസം പ്രായം എത്തിയിട്ടുണ്ട്. കണ്ട, അടിപൊളി. ചുറ്റും നല്ല അടിപൊളിയായിട്ട് വാഴകളുണ്ടായി കിടക്കുക, വാഴകളുണ്ടായി നിൽക്കണ.
അപ്പോൾ നമ്മുടെ വാഴ അതേ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചോടൊക്കെ നല്ല വൃത്തിയാക്കി കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ജൈവവളമാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉപയോഗിച്ചത് കോഴിവളമാണ് ഇന്നെ ഉപയോഗിച്ചേക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫ്ലോറ് നിലം നന്നായിട്ട് ഈ നല്ല ചെത്തി നല്ല വെടുപ്പായിട്ട് ഇടുകയാണ് എങ്കിൽ കീടങ്ങളൊക്കെ മറ്റേ ഈ ചെല്ലികളുടെ ആക്രമണമൊക്കെ വളരെ കുറയും. ഇത് കണ്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കനാൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നനയ്ക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളൊരു ഡീസൽ എൻജിൻ മോട്ടോർ മേടിച്ചിട്ടുണ്ട്, പെട്രോൾ എൻജിൻ. അപ്പോൾ അവിടെ രഞ്ജിത്ത് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അത് മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചെറിയ കുളങ്ങളൊക്കെ പറ്റിക്കാൻ പറ്റുകയും ചെയ്യും. ആള് നല്ല പുലിയാണ്, നല്ല പവറിന് തള്ളണത്. അപ്പോൾ എന്തായാലും ഈ വാഴക്കൃഷി പറയുമ്പോൾ നമുക്ക് ശരിക്കും മറ്റേ ഈ ഒരു മറവത്തൂർക്കനം സിനിമയാവും നമുക്ക് ശരിക്കും ഓർമ്മ തന്നെ. കൃഷി ചെയ്തിട്ട് വെള്ളമില്ലാഞ്ഞിട്ട് അവസ്ഥ വന്നില്ലേ എന്ന് പറഞ്ഞോണ്ട് ഇവിടെ വന്ന് കൃഷി ചെയ്ത് വെള്ളം കിട്ടിയില്ല. ലാസ്റ്റ് ആള് പോയി മോട്ടർ മേടിച്ച് ദേ ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ദേ കണ്ടോ, ആ ഒറ്റയടിക്ക് സ്റ്റാർട്ടായി കണ്ടോ. ആ ഇളക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പവർ കുറച്ചിട്ടാണ് കേട്ടോ, കാരണം നമുക്ക് ഇതിന്റെ ചോട്ടിലേ
ഈ വാഴ ചോറോടുകൂടി മറിഞ്ഞു പോകും.
മണ്ണൊക്കെ ഒത്തിരി മാറിപ്പോകും. അപ്പൊ അത് കാരണം നമ്മളതിന്റെ പവർ കുറച്ചിട്ടേക്കുന്നതാണ്. നല്ല ഹെവി പവറാണ്. അപ്പൊ ഇതുപോലെ തന്നെ ആളുടെ വീട്ടിലും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓടി നടന്ന അത്രയ്ക്ക് കാര്യങ്ങളാണ് ഓടി നടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഏതായാലും.
അപ്പോൾ ദേ നമ്മുടെ വാഴ തോട്ടത്തിലെ വാഴകളൊക്കെ കൊലച്ചു തുടങ്ങി കേട്ടോ. അതേ അവിടെ കൊലച്ചു തുടങ്ങി, ദേ ഇവിടെ കൊലച്ച്, ദേ അപ്പുറം കൊലച്ച്, അങ്ങനെ കുറേ കൊലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ദേ ഒരു കൊല, ചെറുതായിട്ട് കൊലച്ചു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, എവിടെ എല്ലാം നല്ല ക്ലിയറായിട്ട് വന്നിട്ട് ആ തോട്ടത്തിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത തോട്ടത്തിലും കൂടി ഒന്ന് പോയി നോക്കാം. കണ്ടോ, അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ തോട്ടത്തിലെ കൊലകളാണ് കേട്ടോ. ഒക്കെ ഇത് ഇങ്ങനെ ജസ്റ്റ് വന്ന് വന്ന് ഇങ്ങനെ കൊലച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. രാവിലെ നനയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ് തോട്ടം. കണ്ടോ, ഇത് നല്ല അടിപൊളി കൊലകളായത്. ചിലത് കൊടപ്പൻ കുത്തി വന്ന് ഇതുണ്ടോ, ഇതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ പല രീതിയിൽ ഒരെണ്ണം ഇച്ചിരി നേരത്തെ കൊലച്ചു, അതിനെന്തേ മൂട്ടിയിട്ടേക്കാണ് അവിടെ. അങ്ങനെയാണ് ഓരോരോ കൊലകൾ നല്ല അടിപൊളിയായിട്ടാണ് വന്നേക്കണത്. കണ്ടോ, ഇവിടെയൊക്കെ മിക്കതും തന്നെ കൊലച്ചത്. ഇവിടെ കൊലച്ചു, അത് ഇത് അത് എല്ലാം കൊലച്ച് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, അവസാനം നമ്മുടെ ദേ വാഴക്കൊലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞ് വെട്ടാൻ പാകത്തിന് റെഡിയായിട്ട് നിൽക്കണ്ട കേട്ടോ. അത് കണ്ടോ, എല്ലാം നമ്മൾ മൂട്ടിയിട്ട് നല്ല സെറ്റാക്കി വെച്ചേക്കായിരുന്നു. കണ്ടോ, എല്ലാം നല്ല അടിപൊളി നല്ല വലിയ കൊലകളാണ്. ഇത് കണ്ടോ, നമ്മളിന്നിത് വിൽക്കാൻ പാകത്തിന് വെട്ടി വെച്ചേക്കണതാണ്. വെട്ടി നല്ല വണ്ടിയിൽ കയറ്റി കടയിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നല്ല സെറ്റപ്പായിരുന്നു നമ്മുടെ കൃഷി. ഏതായാലും ഇപ്പോൾ ഈ കാണിച്ചത് വരെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ ദിവസം കൊണ്ടാണ് കംപ്ലീറ്റ് നാശം വിതച്ച് നശിപ്പിച്ച് കളഞ്ഞത്. ഏകദേശം നമുക്കൊരു 30 കൊലയോടത്തോളം മാത്രമാണ് നമുക്ക് കിട്ടിയത്. ബാക്കിത്തെ ഒരു 250 എണ്ണം വെച്ചിട്ട് നമുക്ക് അതിനകത്ത് നമുക്ക് കിട്ടിയത് 30 കൊലയോ, ബാക്കി മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു ഒറ്റ ദിവസം കൊണ്ട്. അതാണ് അവസ്ഥ.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല ഏതായാലും, കാരണം അത്രമാത്രം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഏതായാലും നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ഏതായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിരുന്നത്. കാരണം എല്ലാവർക്കും കൃഷീനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യിക്കുക എന്ന മാക്സിമം ലക്ഷ്യമുണ്ടായിരുന്നു ഈ വീഡിയോയിലൂടെ. അതെന്തായാലും നമുക്ക് ഇതിലൂടെ നടന്നില്ല. ഏതായാലും നമുക്ക് എന്തായാലും അടുത്ത വർഷം ഏതായാലും ഇതേപോലെ തന്നെ നമ്മൾ വീണ്ടും കൃഷി ചെയ്യുന്നതായിരിക്കും ഏതായാലും.